പക്ഷെ മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
ഫാന്റസി എന്ന് പറഞ്ഞാൽ നല്ല രാത്രിയിൽ, രാത്രി എന്ന് പറഞ്ഞാൽ നേരം വെളുത്ത് വരുന്ന ഒരു ചെറിയ വെട്ടമുള്ള സമയത്ത്, പരപര വെളുത്ത് വരുന്ന സമയത്ത് കാറിൽ പോയിട്ട് എവിടെയെങ്കിലും ഒരു പബ്ലിക് പ്ലേസിൽ ഒന്ന് കളിക്കണം.
എന്തായാലും വെളുത്തല്ലോ.
നീ എന്തെന്നും അത് ഈ പറയുന്നല്ലോ.
അതാണ് എൻ്റെ ഒരു ഫാന്റസി. എന്താ ഫാന്റസി?
നല്ല നിലാവുള്ള രാത്രി ബീച്ചിൽ.
തെണ്ടി, ഇതാണോടാ സംസ്കാരം? എടാ, നിനക്ക് നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ?
തെരുവ് പട്ടികൾ പോലും ഇത്തരത്തിലുള്ള ഒരു ആഭാസത്തരം കാണിക്കാനായിട്ട് ചിലപ്പോൾ അറച്ചു പോയേക്കും. നമ്മുടെ നാട്ടിലൊക്കെ ഈ കന്നിമാസം വരുമ്പോ ഈ കടികൂടിയ മൃഗങ്ങൾ ഇതിലും മോശമായിട്ടുള്ള രീതിക്കൊക്കെ ചെയ്യണ കണ്ടിട്ടുണ്ട്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ? ഉം.
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.